Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ ഒരു മിനി വ്ളോഗാണ് കേട്ടോ. നമ്മളെ തൊട്ടടുത്തുള്ളൊരു ക്ഷേത്രത്തിലോട്ടാണ് തൊഴാനായിട്ട് പോകുന്നത്. തൊഴാൻ മാത്രമല്ല, അവിടെ ഒരു ചുറ്റുവിളക്ക് നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ടും കൂടിയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പം നമ്മുടെ ഒരു നമ്മളൊരു വണ്ടിയിലും അച്ഛനും അമ്മയും തൊട്ട് ബാക്കിലും വരുന്നുണ്ട് കേട്ടോ. എന്തൊരു ക്യൂട്ട് കപ്പിൾസാണല്ലേ അവർ, എനിക്കെപ്പോഴും തോന്നാറുണ്ട് കേട്ടോ. അവരിങ്ങനെ വരുന്നതൊക്കെ കണ്ടില്ലേ, നല്ല രസമുണ്ടല്ലേ. അപ്പം നമ്മൾ നമ്മുടെ ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട്. നമ്മുടെ ചുറ്റുവിളക്കൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കൂടി തിരിയൊക്കെ ഇട്ട് കത്തിച്ചു. അപ്പോൾ ഏട്ടന് വേണ്ടിയിട്ട് നേർന്നൊരു വിളക്കായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ എന്തായാലും നല്ല ഭംഗി പോലെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വഴിപാട് അമ്മമ്മ നേർന്നതായിരുന്നു കേട്ടോ, ഏട്ടന് വേണ്ടിയിട്ട്. അപ്പം അമ്മമ്മ ഇപ്പം ഇല്ല, അതിലൊരുപാട് വിഷമമുണ്ട്. അപ്പം എന്താ പറയുക, എന്തായാലും അമ്മമ്മ ആഗ്രഹിച്ച പോലെ വഴിപാടൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വളരെ വളരെ ഷോർട്ട് വീഡിയോ ആണ്. അപ്പോൾ thank you all.